പരിശുദ്ധമാക്കപ്പെട്ട ഹജ്ജ് മാസമാണ് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നമ്മളിലോട്ട് വരാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഹജ്ജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറഫയാണ്. ഹജ്ജിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മങ്ങളിൽ ഒന്നാണ് അറഫ സംഗമം. അതായത് ഒരാൾക്ക് അറഫ സംഗമം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഹജ്ജ് നഷ്ടപ്പെട്ടു. ഈ അറഫ മൈതാനിയിലുള്ള ജബൽ റഹ്മയിൽ വെച്ചിട്ടാണ് ഇസ്ലാമിക ചരിത്രത്തിൽ തങ്കലിപികളാൽ എഴുതി വെക്കപ്പെടേണ്ട പ്രവാചകന്റെ വിടവാങ്ങൽ പ്രസംഗം. ആ വിടവാങ്ങൽ പ്രസംഗത്തിലെ പ്രവാചകന്റെ ഓരോ വരികളും വളരെ ശ്രദ്ധേയമാണ്. ഏ മനുഷ്യരെ, എന്തെല്ലാം എന്നിൽ ചുമതലപ്പെടുത്തിയോ അത് ഞാൻ നിങ്ങൾക്ക് വ്യക്തമാക്കി തന്നിരിക്കുന്നു. ഇതോടുകൂടി ഇസ്ലാം എന്ന മതം പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ രണ്ട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഇട്ടേച്ചു പോകുന്നു. ഒന്ന്, വിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ. രണ്ട്, എന്റെ ജീവിതം, പ്രവാചകന്റെ സുന്നത്ത്. ഈ രണ്ട് കാര്യങ്ങൾ ആർ മുറുകെ പിടിക്കുന്നുവോ അവൻ വിജയിച്ചു എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ഒരാളും ഒരാളെക്കാളും വലിയവനല്ല. ഒരു അറബി അനറബിയേക്കാളും ഒരു അനറബി അറബിയേക്കാളും വലിയവനല്ല. വെളുത്തവൻ കറുത്തവനേക്കാളും കറുത്തവൻ വെളുത്തവനേക്കാളും വലിയവനല്ല. നിങ്ങളുടെ ഉന്നതി തീരുമാനിക്കുന്നത് നിങ്ങളുടെ നീതിയിലും നിങ്ങളുടെ ഭയഭക്തിയിലും മാത്രമാണ്. അതുപോലെ തന്നെ സ്ത്രീകളെ അവകാശത്തെക്കുറിച്ച് പറയുന്നത്, നിങ്ങൾ സ്ത്രീകളുടെ മേൽ നല്ല സമീപനം കൈക്കൊള്ളുക. അവർ നിങ്ങളുടെ സഹായികളാണ്, അവർ നിങ്ങളുടെ അടിമകളല്ല. അവർക്ക് നിങ്ങളുടെ മേൽ അവകാശമാണ്, അതുപോലെ നിങ്ങൾക്കും അവരുടെ മേൽ അവകാശങ്ങളുണ്ട്. അതുപോലെ തന്നെ മനുഷ്യാവകാശങ്ങളെ കുറിച്ച് പറയുന്നത്, നിങ്ങൾ പരസ്പരം കലഹിക്കരുത്, നിങ്ങൾ മറ്റുള്ളവരുടെ ജീവൻ, സ്വത്ത്, അഭിമാനം അപഹരിക്കരുത്, അത് നിങ്ങൾക്ക് നിഷിദ്ധമാണ്. ഇങ്ങനെയൊക്കെ ഒരുപാട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു വെച്ചിട്ടാണ് ആ പ്രസംഗം അവിടെ അവസാനിക്കുന്നത്.